1972 October 20-നാണ് CH നിര്യാതനാവുന്നത്. ദീർഘകാലം രോഗം പിടിപെട്ട് അസുഖബാധിതനായി ചികിത്സയിലിരിക്കുന്ന സന്ദർഭത്തിലാണ് സഖാവ് CHൻ്റെ വേർപാട്. 72 സെപ്റ്റംബർ 23-നാണ് സഖാവ് അഴീക്കോടൻ കൊല ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിനമാണത്, സെപ്റ്റംബർ 23. സഖാവ് CHൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായി സഖാവ് അഴീക്കോടൻ പ്രവർത്തിക്കുന്ന കാലമാണത്. അന്ന് കേരളത്തിൽ രൂപപ്പെട്ട ഐക്യമുന്നണി സംവിധാനത്തിൻ്റെ കൺവീനറായി അഴീക്കോടൻ പ്രവർത്തിക്കുകയായിരുന്നു. തൃശ്ശൂർ തെരുവീതിയിൽ കടാരക്കത്തിക്ക് ഇരയായി സഖാവ് അഴീക്കോടൻ്റെ ജീവിതം അവസാനിച്ചു. അഴീക്കോടൻ്റെ രക്തസാക്ഷിത്വം സഖാവ് CHനെ വല്ലാതെ തളർത്തുകയുണ്ടായി. അഴീക്കോടൻ്റെ മൃതശരീരം കാണാൻ സഖാവ് CH കണ്ണൂരിലെത്തിയത് നമ്മുടെ സഖാക്കൾ താങ്ങിപ്പിടിച്ചാണ് CHനെ അഴീക്കോടൻ്റെ മൃതശരീരം കാണിക്കാൻ എത്തിച്ചത്. ആ സംഭവം CHനെ വല്ലാതെ തളർത്തി. പിന്നീട് ഒരു മാസം കഴിയുന്നതിന് മുമ്പ് CH നിര്യാതനാവുകയാണ്. അതാണ് ഒക്ടോബർ 20.